സമസ്ത ആദർശ സംരക്ഷണ സമിതി, അതിന്റെ സംസ്ഥാന വർക്കിംഗ് ചെയർമാനാണ് ഞാൻ. ഇല്ല, ഇതെല്ലാം കേൾക്കുമ്പോൾ അതാണ് ശരിയെന്ന് തോന്നിപ്പോവാണ്. അതെല്ലാം അതിന് മറുവശമുണ്ട് എന്ന് ഞങ്ങൾ പുറത്ത് പറയും. ഇത് കോഴിക്കോട് ഞങ്ങൾ വലിയ സമ്മേളനം നടത്താൻ പോവാണ്. കാരണം എല്ലാ സ്ഥലങ്ങളിലും അതുപോലെ ഞങ്ങൾ ജില്ലകളിൽ വന്ന് ഇത് ബോധ്യപ്പെടുത്തുകയാണ്. അതൊക്കെ പ്രവർത്തനം തന്നെയാണ്. അതൊന്നും ഒരിക്കലും ഞങ്ങളിത് ഉസ്താദ്മാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ടവരോട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇത് ചെയ്യും. അത്
നിങ്ങളതും ചെയ്യും അതിനപ്പുറവും ചെയ്യും എന്ന് നമുക്കറിയാം. ഉസ്താദുമാർക്കും അറിയാം ഈ അട്ടനെ പിടിച്ചിട്ട് മെത്തേ കിടത്തിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ ലക്ഷ്യം രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് സമസ്തയെ ദുരുപയോഗം ചെയ്യലാണ് നിങ്ങളുടെ താല്പര്യമെന്ന് ഉസ്താദുമാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വാക്കുകൾക്കും നിങ്ങളുടെ അപേക്ഷകൾക്കൊന്നും യാതൊരു മുഖവിലയും അവർ തരാത്തത്. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ ധിക്കാരപൂർവം ഉസ്താദുമാരെ വെല്ലുവിളിച്ച്, സമസ്തയെ വെല്ലുവിളിച്ച് ഒരു മഹാസമ്മേളനം നിങ്ങൾ കോഴിക്കോട് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ കുറച്ച് താല്പര്യമുള്ള കുറച്ച് രാഷ്ട്രീയക്കാർ അവിടെ വരും. അതിൽ ഞങ്ങൾക്കും സംശയമില്ല. അത് പല കോലത്തിലുള്ള ആളുകളും ഉണ്ടാവും. പക്ഷേ ഒരൊറ്റ സമസ്തക്കാരൻ, യഥാർത്ഥ സമസ്തക്കാരനെ നിങ്ങൾക്ക് കിട്ടുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങളെപ്പോലെ കുറച്ച് രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകളെ, അടിമകളെ നിങ്ങൾക്കവിടെ ലഭിക്കും. അതുകൊണ്ടൊന്നും ആ ഉമ്മാക്കി കാണിച്ചിട്ടൊന്നും സമസ്തൻ്റെ പ്രവർത്തകരെ വരട്ടാൻ വേണ്ടി നോക്കണ്ട. അതിനെക്കാട്ടി വലുത് ഇവിടെ കഴിഞ്ഞു പോയതാണ്. അതിനെക്കാട്ടി വലിയ വലിയ ടീം സമസ്തനോട് ഏറ്റുമുട്ടിയതാണ്. അത് ഉള്ളിൽ നിന്നും പുറത്തു നിന്നും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഇവിടൊക്കെ നാട്ടിക ഉസ്താദ് പറഞ്ഞതുപോലെ കുരുത്തക്കേടിൻ്റെ അറ്റം കബീറ, വിമതൻ്റെ പതനം കരീബ എന്ന് പറഞ്ഞതുപോലെ അത് അങ്ങനെ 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 മങ്ങി മങ്ങി അങ്ങോട്ട് പോകും. പിന്നെ ചരിത്രത്തിൽ തന്നെ അവരുടെ ചിത്രമുണ്ടാവുകയില്ല. ഇതാണ് ചരിത്രമെങ്കിൽ നിങ്ങൾക്കും വരാൻ പോകുന്നത് ഇതാണ്. അല്ലെങ്കിൽ സമസ്ത പറയുന്നത് കേട്ട്, ഉസ്താദുമാർ പറയുന്നത് കേട്ട് അവിടെ നിന്നോളാം. അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണം സുപ്രഭാതത്തിനെതിരെയാണ്. സുപ്രഭാതത്തിൻ്റെ വിഷയത്തിൽ സമസ്ത നേതൃത്വം കൂടിയാലോചിച്ച് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം എടുത്തത് പോരാ എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇയാൾ പറയുന്ന നാലഞ്ചാളാണ് ഇതിൻ്റെ ഉള്ളിൽ പ്രശ്നം എന്ന് പറയുന്ന ഇയാൾ ഇപ്പോൾ അംഗീകരിക്കാത്തത് സമസ്ത നേതൃത്വത്തെയാണ് അംഗീകരിക്കാതിരിക്കുന്നത്. സമസ്ത നേതൃത്വത്തെയാണ് ഇയാൾ തള്ളി പറയുന്നത്. സമസ്ത എടുത്ത തീരുമാനം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തക്ക് എതിരെയാണ് ഇയാൾ പ്രതിഷേധിക്കുന്നത്. അല്ലാതെ ഹമീദ് ഫൈസിക്കെതിരെയോ സത്താർ പന്തല്ലൂരിനെതിരെയോ അല്ല.
ഇയാൾ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സത്താർ പന്തല്ലൂർ, അതുപോലെ ഹമീദ് ഫൈസി, ഇവരൊക്കെ സ്വന്തം ഞാൻ ഡയറക്ടറാവാം അല്ലെങ്കിൽ ഞാൻ എഡിറ്ററാവാം എന്ന് പറഞ്ഞിട്ട് അവിടെ ധർണ നടത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയവരല്ല. മറിച്ച് ഇവർക്കൊക്കെ ഓരോ പണികളുണ്ടായിരുന്നു. ആ പണികളൊക്കെ ഒഴിവാക്കിയിട്ട് ഉസ്താദുമാർ ഇവരെ ഇതിന് നിയമിച്ചതാണ്. മനസ്സിലായോ? അല്ലാതെ അവർ ചോദിച്ചു പോയി വാങ്ങിയതല്ല. അതിൽ നിങ്ങൾക്ക് വല്ല അസൂയയോ കുശുമ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളെ പെരയെ പറഞ്ഞ് തീർത്താൽ മതി. നാട്ടുകാരുടെ മുന്നിൽ പറഞ്ഞിട്ട് കാര്യമല്ല. ഇതിനൊക്കെ ഒരു ബോഡി ഉണ്ട്. ആ ബോഡി തീരുമാനിക്കുന്ന ആളുകളാണ് ഇതിൽ വരിക. മനസ്സിലായോ? ആ ബോഡി തീരുമാനിക്കുന്ന ആളുകളാണ് ഇതിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യുക. ആ ബോഡി തീരുമാനിക്കുന്ന ആളുകളാണ് അതിൻ്റെ ഉള്ളിലേക്ക് വരും ചെയ്യുക. ആ ബോഡിയാണ് ഉസ്താദുമാർ. ഉസ്താദുമാർ കൂടിയ സമസ്ത മുഷാവറ അംഗങ്ങൾ കൂടിയ ബോഡിയാണ് സുപ്രഭാതത്തിൻ്റെത്. അതിൻ്റെ ചെയർമാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അപ്പോൾ അവരെല്ലാം കൃത്യമായിട്ട് ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങളാണ്, അല്ലാതെ അവരറിയാതെയല്ല ഇതൊന്നും സംഭവിക്കുന്നത്. ഇതിനൊന്നും ഒരു സംവിധാനവുമില്ല. ഇതൊക്കെ കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. അല്ലെങ്കിൽ ഇതിലേക്ക് ആർക്കും കയറി വരാം, അല്ലെങ്കിൽ സ്വന്തം കയറിപ്പോയതാണ് എന്നൊക്കെ പറയുന്ന നിങ്ങൾ ആരെയാണ് ഇവിടെ അധിക്ഷേപിക്കുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമേനല്ലേ? അപ്പോൾ നിങ്ങളുടെ താല്പര്യം എന്താണ്? ഇവിടെ ഉസ്താദ്മാരല്ലേ നിങ്ങൾ അധിക്ഷേപിക്കുന്നത്? അവരെ കൊച്ചാക്കല്ലേ ചെയ്യുന്നത്? അപ്പോൾ നിങ്ങളുടെ താല്പര്യം എന്താണ്? ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ലേ? അങ്ങനെ നിങ്ങൾ ജില്ലതോറും സമ്മേളനം നടത്തിയാലും കോഴിക്കോട് വലിയ സമ്മേളനം നടത്തിയാലും നിങ്ങളെപ്പോലെ അസുഖമുള്ള കുറച്ച് ആളുകൾ അവിടെ ഉണ്ടാവും. അല്ലാതെ സമസ്തൻ്റെ ഒരൊറ്റ പ്രവർത്തകന്മാരവിടെ വരില്ല.
പിന്നെ നിങ്ങൾ പറഞ്ഞ ചെറിയ വൈരുദ്ധ്യം, അതായത് ഈ 5 പേര് ഭയങ്കര ശക്തിയാണെന്ന് പറഞ്ഞു.
ശക്തിയല്ല, അവരെ ഹൈജാക്ക് ചെയ്യുന്നു.
ആ ശക്തി ഉണ്ടായതുകൊണ്ടാണല്ലോ ഈ 5 പേരെ മാറ്റാൻ പറ്റാത്തത്.
5 പേര് ഹൈജാക്ക് ചെയ്യുന്നു. അതുകൊണ്ടാണ്, അതാണ് ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട ഉസ്താദ്മാരോടും സമസ്തയോടും
അല്ല, അതിന്റെ
ഈ 5
പറയാനുള്ളത്.
മറുഭാഗത്ത് വലിയ സംഖ്യയില്ലേ സമസ്തയില്, അവർക്ക് ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നാ.
പേര് സമസ്തയെ
എന്നുവെച്ചാൽ മുഷാവറ മെമ്പർമാരുടെ സ്ഥിതി അവരൊക്കെ എന്താ വെച്ചാൽ അവർ മറ്റൊരു ലോകത്താണ്. അത്
അപ്പോൾ 5 പേര് സമസ്തയെ ഹൈജാക്ക് ചെയ്യാണ്, ഉസ്താദ്മാർ വേറൊരു ലോകത്താണെന്ന് പറഞ്ഞ്. ഉസ്താദ്മാരെ വേറൊരു ലോകത്തേക്ക് നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ട. ഉസ്താദ്മാരിപ്പോൾ ലൈവാണ്, ഉസ്താദ്മാർ ലൈവാണ്. എല്ലാ കാര്യങ്ങളും എല്ലാ സ്പന്ദനങ്ങളും ഉസ്താദ്മാർ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെടുത്ത് നോക്കി ഒരു മാധ്യമത്തിന് മുന്നിൽ അദ്ദേഹം സംസാരിക്കുന്നത് നോക്കിയാൽ അറിയാം, അദ്ദേഹത്തെ ഒരാൾക്കും സ്വാധീനിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ സ്വഭാവം അതാണ്, ഒരാൾക്കും സ്വാധീനിക്കാൻ കഴിയില്ല. ആര് തന്നെ ആയാലും അദ്ദേഹത്തിന് സ്വാധീനിക്കാൻ കഴിയില്ല. സത്യത്തിൻ്റെ കൂടെ മാത്രമേ അദ്ദേഹം നിൽക്കുള്ളൂ. അതാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇത് ലൈവാണ്, ഇവിടെ എല്ലാ മാധ്യമങ്ങൾക്കും എല്ലാ ജനങ്ങൾക്കും അറിയാം. എന്നിട്ട് ആ ഉസ്താദ്മാരെ കുറിച്ചാണ് ഇയാൾ പറയുന്നത് വേറൊരു ലോകത്താണ്, ഓലിതൊന്നും അറിയുന്നില്ല. ഈ 5 ആൾക്കാർ ഹൈജാക്ക് ചെയ്യണതേ, സമസ്തനെ ഹൈജാക്ക് ചെയ്യണത് ഓലൊന്നും അറിയണില്ല എന്നാ.
ഇങ്ങനത്തെ വിഡ്ഢിത്തവും വിടുവായുത്തവും പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അതേ ബുദ്ധിയിലുള്ള കുറച്ച് ആളുകളെ പറ്റിക്കുക, അല്ലാതെ പൊതുസമൂഹം അത് കാണുന്നുണ്ട്. ആ മാധ്യമപ്രവർത്തകർ തന്നെ ചോദിക്കും, നിങ്ങൾ പറഞ്ഞതിൽ വൈരുദ്ധ്യമല്ലേ? ഈ അഞ്ചാളെങ്ങനെ ഇതിനെ ഹൈജാക്ക് ചെയ്യുക? അവർക്ക് തന്നെ അറിയാം ജിഫ്രി തങ്ങളുടെ നിലപാടും ഉസ്താദ്മാരുടെ നിലപാടും സമസ്ത മുശാവറയുടെ നിലപാടും ആർജവവും തൻ്റെ ഇടമൊക്കെ അവർക്ക് കൃത്യമായിട്ടറിയാം. അങ്ങനത്തെ ആളുകളെ ആർക്കാണ് ഹൈജാക്ക് ചെയ്യാൻ പറ്റുക? പറയണേനും വേണ്ട എന്തെങ്കിലുമൊക്കെ ഒരു അന്തം. അപ്പോൾ നിങ്ങളെ ഈ തിരിഞ്ഞുകളിയും മാടിക്കെട്ടൊക്കെ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് നിങ്ങളെന്തോ കക്കാൻ വന്നതാണ്. അപ്പോൾ സമസ്തയെയോ സമസ്തയുടെ കീഴ്ഘടകങ്ങളെയോ സമസ്തയുടെ സ്ഥാപനങ്ങളെയോ ഒക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകുക എന്നുള്ള വ്യാമോഹമാണ് എങ്കിൽ ഇത് മനസ്സിൽ വെച്ചാൽ മതി. ഇവിടുത്തെ പൊതുജനങ്ങൾക്കും സമസ്തയുടെ പ്രവർത്തകർക്കും യുവാക്കൾക്കും അത് നല്ല ബോധ്യമുണ്ട്. നിങ്ങളവർ വേണ്ടതുപോലെ കണ്ടറിയും.